അപ്പോഴേ പനിയായതുകൊണ്ട് കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് പനിയാണോ മടിയാണോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. മടിയുണ്ടെന്ന് തോന്നുന്നു ഇപ്പോൾ കുറച്ചൊക്കെ എനിക്ക് വീഡിയോ ഇടാനായിട്ട്. അങ്ങനെ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തെങ്കിലും ഒരു കാര്യം നടക്കണമെങ്കിൽ സ്ട്രോങ് ആയിട്ടിരുന്നേ പറ്റുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങൾ. അതുകൊണ്ട് നമ്മുടെ പപ്പീസിനൊക്കെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പപ്പിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നല്ലോ, എല്ലാവരെയും കൊണ്ടുപോയി. അപ്പോൾ അതിൻ്റെ സങ്കടത്തിലാണ് ബെല്ലയും പപ്പിയും ഒക്കെ. നമ്മളും അതിൻ്റെ സങ്കടത്തിലാണ്. പക്ഷെ നമ്മളെന്ത് ചെയ്യാൻ, എല്ലാവരെയും കൂടെ നമുക്കിവിടെ നിർത്താൻ പറ്റത്തില്ലല്ലോ. കാരണം നമുക്കിപ്പോൾ തന്നെ 5 പേരുണ്ട്, അതിൽ കൂടുതൽ നമുക്ക് ആൾക്കാരെ ഇവിടെ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പപ്പിക്കുഞ്ഞുങ്ങളെല്ലാം കൊടുത്തു. അപ്പം പപ്പിയും ബെല്ലയൊക്കെ അതിൻ്റെ ഒരു ചെറിയ കരച്ചിലൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ട്. ഇങ്ങനെ അഴിച്ചു വിടുമ്പം പ്രശ്നമില്ല, കൂട്ടിക്കയറ്റി ഇടുമ്പോഴത്തേക്കിന്. അപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ദിവസം മഴയൊക്കെ ഉണ്ട്, പൂവൊക്കെ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്ലാവിൽ നിറച്ച് ചക്കയാണ്. പക്ഷേ ചക്ക മൊത്തത്തിൽ ഒരുമിച്ചങ്ങ് വിളഞ്ഞ് പോകുമെന്നൊരു സംശയം. കാരണം എല്ലാം ഒരേ പരുവായി നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു വേപ്പ് പരുവൊക്കെയായി. എന്നാലും അടത്തിയതൊന്നുമില്ല. ഇന്ന് വേണമെങ്കിൽ ഒരെണ്ണം അടത്തി വേവിക്കായിരുന്നു. പക്ഷേ മെനക്കെടാൻ ആരെയും വയ്യ. അങ്ങനെ ഉണ്ടത് കടലാസ് വരികയാണ് കേട്ടോ. നമ്മുടെ ബെല്ലയുടെ നിൽപ്പുണ്ടോ. കുഞ്ഞു പോയൊരു സങ്കടം ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊക്കെ അവൾക്കുണ്ട്. കിടക്കപ്പായേന്ന് എഴുന്നേറ്റ് വരുവാണ് ആഷ്മി. കണ്ടോ, ഞാൻ രാത്രി കിടക്കാൻ നേരം ഇത് കണ്ടാൽ നമുക്ക് തന്നെ ഭ്രാന്ത് പിടിക്കും. ഇത് രാവിലെ എഴുന്നേറ്റ് വരുന്ന കോലം കണ്ടാൽ. ഇത് രാത്രി കിടക്കാൻ നേരം ഞാൻ മൊത്തത്തിൽ മേളിൽ ഉച്ചയ്ക്ക് വെച്ച് കെട്ടിക്കൊടുക്കുന്ന കേട്ടോ. ഉറക്കത്തിൽ ഉറങ്ങാൻ കിടന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ഊരി ഒറ്റ ഏറ എങ്ങോട്ടോ അങ്ങ് എറിയും മണ്ണ് കെട്ടി വെച്ചിരിക്കുന്നത്. അന്നേരം ഇങ്ങനെ അഴിച്ചിട്ട് അഴിച്ചിട്ട് രണ്ട് കൈ കൊണ്ട് മാന്തി പൊളിച്ച്. പേനൊക്കെ അത്യാവശ്യം ഉണ്ട്, എന്നാലും എപ്പോഴും ചീപ്പുന്നുണ്ട്. എന്നാലും എനിക്കറിഞ്ഞൂടാ, രാവിലെ ആകുമ്പോഴത്തേക്കിനും പെണ്ണിൻ്റെ മുടി ഇങ്ങനെ ഇരിക്കുന്നതാണ്. നമുക്കിങ്ങ് ഭ്രാന്ത് പിടിക്കും ആശ രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് വരുന്ന കോലം കാണുമ്പോൾ. ഇങ്ങനെ രാവിലെ ചായയൊക്കെ ഇട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ആഷ്മിക്ക് പിന്നെ രാവിലെ ചായ വേണ്ട, ഒരു ഗ്ലാസ് കാപ്പി ആണെങ്കിൽ കുടിച്ചോളും. അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. എന്നെന്നും കാപ്പി കുടിക്കുന്നത് ശരിയാവത്തില്ലല്ലോ. അങ്ങനെ ആഷ്മി കണ്ട പാടെ അമ്മ പോയി ചീപ്പെടുത്തോണ്ട് വന്ന് ആഷ്മിയുടെ മുടി അങ്ങ് ഒതുക്കാൻ തുടങ്ങി കേട്ടോ. കാരണം ഇല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു സമ്മതം. കണ്ടില്ല ആ മുടി കിടക്കുന്നത് മൊത്തം ചടക്ക് പിടിച്ച്. അയ്യോ, എത്ര നേരം എടുത്തെന്നറിയാമോ ഇത് ചടക്കൊന്ന് എടുക്കാനായിട്ട്. ഇത് എന്ത് ചെയ്ത് വെക്കും, അത് ആകെപ്പാടെ ഇച്ചിരി പൂച്ച കൂടെയുണ്ട്, ഇത് മൊത്തം ചടക്ക ദിവസം ഇത് തന്നെ. എന്തെങ്കിലും ആട്ടെ നണ്ടെന്തായാലും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മുടിയൊക്കെ രണ്ട് വശം കെട്ടി നല്ല വൃത്തിയാക്കി രാവിലെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് ബാക്കിയൊക്കെ കണ്ടോ, കാണാൻ അത് ഇങ്ങനെയൊക്കെ കെട്ടി വയ്ക്കുമ്പോൾ നല്ല രസമാണ്. പക്ഷേ നമ്മൾ രാത്രിയിലായാലും ഇങ്ങനെ കെട്ടി വെച്ച് കൊടുത്താലും അപ്പടം കഴിച്ച് കളയും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ പുട്ടായിരുന്നു കേട്ടോ. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചേ, പക്ഷേ എനിക്ക് പനിയും ശരീരവേദനയൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ വിചാരിച്ചു പുട്ടാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ പുട്ടുണ്ടാക്കി വെച്ചു. പുട്ടും പഴവും പപ്പടവും ആക്കാമെന്ന് വിചാരിച്ചു. പഴം വാങ്ങാൻ പോവുകയാണ്. പഴം മാത്രമല്ല, ഞങ്ങൾ മീനും കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ മീൻ കടയിൽ മീനങ്ങ് തീരും. വേണ്ട ഒരു പട്ടി കാവലിരിക്കുന്നുണ്ടോ, ഇത്രയും ആൾക്കാരുണ്ട് കേട്ടോ. മീൻ അവിടെ വെട്ടുന്ന വേസ്റ്റൊക്കെ കാണുമല്ലോ അവർക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അതുകൊണ്ട് അവിടെ കാവൽ നിൽക്കുന്ന ദിവസേന കിട്ടാറുണ്ടായിരിക്കും. അത് എപ്പോൾ ചെന്നാലും ഉണ്ട് കേട്ടോ അതുപോലെ പട്ടികളൊക്കെ. അവർക്കവിടെ മീൻ വെട്ടിക്കൊടുക്കുന്ന സ്ഥലങ്ങളായതുകൊണ്ട് വേസ്റ്റ് വരുന്നതൊക്കെ അവർക്ക് കൊടുക്കും. അങ്ങനെ ഞാൻ കുറച്ച് സീഡിയും വാങ്ങി, കുറച്ച് അയിലക്കുഴിയും വാങ്ങി. അയിലക്കുഴി എന്ന് പറയുമ്പം അത് നമ്മുടെ മിക്കുവിനൊക്കെ കൊടുക്കാനായിട്ടാണ്. അങ്ങനെ 2-3 കടയിൽ കയറി പച്ചക്കറി വേണമായിരുന്നു, തേങ്ങ വേണമായിരുന്നു, അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ വേണമായിരുന്നു. അങ്ങനെ 2-3 കടയിൽ കയറിയിട്ടാണ് നമ്മൾ വന്നത്. വന്നപ്പോഴേ ഞാൻ കണ്ട പുട്ടും പഴവും പപ്പടം കഴിക്കാൻ തുടങ്ങി കേട്ടോ. അവളുമാർക്ക് വേണ്ടെന്ന് പറഞ്ഞു, അവളുമാർക്ക് പുട്ട് വേണ്ട. അങ്ങനെ കടയിൽ കയറിയപ്പം മാഗി വാങ്ങിയായിരുന്നു. അങ്ങനെ ലച്ചു മാഗി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആഷ്മി ടേസ്റ്റ് നോക്കാനെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഇച്ചിരി വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. ഇച്ചിരി വാങ്ങിച്ച് കഴിച്ചപ്പോഴത്തേക്കിനും പഴവും പുട്ടുമൊക്കെ ആയപ്പോഴത്തേക്കിനും ഒരു ടേസ്റ്റ് തോന്നി. ആഷ്മി പിന്നെ ഒരു പാത്രത്തിലെടുത്തുകൊണ്ട് വെച്ച് തിന്നുന്നുണ്ടായിരുന്നു. ഇച്ചിരി കുറച്ചേ തിന്നുള്ളൂ. ആഷ്മി തന്നെ തന്നെ പരിക്കത്ത് പോയി പുട്ടും പഴവും എടുത്തുകൊണ്ട് വെച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. അല്ല ലച്ചുവിനൊട്ടും വേണ്ടെന്ന് പറഞ്ഞു. ലച്ചുവിന് പിന്നെ മാഗി ഭ്രാന്താണല്ലോ. അങ്ങനെ നല്ല മാഗിയൊക്കെ ഉണ്ടാക്കി രാവിലെ തൊട്ട് കണ്ട TV വെച്ച് അങ്ങ് കാണാൻ തുടങ്ങി. എനിക്ക് ഇതുപോലൊരു ദേഷ്യമില്ല. വെക്കേഷൻ ആണെങ്കിൽ കൂടി ഞാൻ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേ ഞാൻ റിമോട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇന്നലെ റിമോട്ട് എടുത്ത് പാത്ത് വയ്ക്കാൻ മറന്നുപോയി ഗൈസ്. ഞാൻ രാത്രിയിൽ എല്ലാ ദിവസവും രാത്രി TV off ചെയ്തിട്ട് പോകുമ്പോൾ റിമോട്ട് എടുത്ത് ഞാൻ എൻ്റെ കസ്റ്റഡി വെക്കാറുണ്ട്. പക്ഷേ ഇന്നലെ ഞാനത് മറന്നുപോയി, റിമോട്ട് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ അടി കൊടുത്ത് വാങ്ങാനൊന്നും എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു അന്നത്തെ ദിവസം കണ്ടോട്ടെ, നാളെ ആട്ടെ റിമോട്ട് എടുത്ത് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അവളുമാർ മാഗിയൊക്കെ കഴിച്ച് TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു മീനങ്ങ് കണ്ടിക്കാം. അതാണ്ട് ഇത് നമ്മുടെ മിക്കൂനും ഒക്കെ ഉള്ള മീനാണ്. അവർക്ക് കുറച്ച് മത്തിയും കൂടി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നാളെയും കൂടെ വേണം, നാളെയും കൂടെ വേണ്ടിയിട്ട് ഞാനങ്ങ് അവർക്കൂടെ വാങ്ങി. അങ്ങനെ ഞാൻ മീനെല്ലാം കണ്ടിച്ചു റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മുടെ വഴുതനങ്ങ കുറച്ച് പിച്ചേട്ടോ. അപ്പോൾ പച്ചക്കറി കട കയറിയപ്പോൾ പച്ചക്കറി ഒന്നും കിട്ടിയില്ല. ഒരു അവിയൽ വെക്കാൻ ഒരുങ്ങിയതാണ്. പക്ഷേ അതിൻ്റെ സാധനങ്ങൾ കുറച്ച് സാധനങ്ങളെ വീട്ടിലുള്ളായിരുന്നു. അപ്പോൾ പച്ചക്കറി കടയിൽ സാധനം എടുക്കാൻ പോയതേ ഉള്ളൂ, ലേറ്റാവുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് വഴുതനങ്ങ എടുത്ത് മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് വഴുതനങ്ങയും വെച്ച്. അവിടെ നമ്മുടെ ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്. എല്ലാ പ്രാവശ്യം ഇതുപോലെ നമ്മൾ വെച്ചിട്ടിപ്പോൾ 1.5 വർഷമായതേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ കുറച്ച് ഒരു 3-4-5 കാ പിടിച്ചു, അതങ്ങ് പോയി. ഇപ്രാവശ്യം അത് നിറയെ കായുണ്ട് കേട്ടോ. നിറച്ചും സ്റ്റാർ ഫ്രൂട്ടിൻ്റെ കായുണ്ട്. പക്ഷേ എല്ലാം പൊഴിഞ്ഞ് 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 പോകും, ഒരെണ്ണം പോലും കെട്ടത്തില്ല. ഈ പരുവത്തിൽ തിന്നാനും കൊള്ളത്തില്ല. നിറച്ചുണ്ട് കേട്ടോ, പൂവും കായും ഒക്കെ ആയിട്ട് നിറച്ച് അതിനകത്തുണ്ട്. എന്തായാലും ഇതെല്ലാം വെച്ചിട്ട് ഇപ്പോൾ 1.5 വർഷമായി. ഇനി ഒരു വളവും കൂടെയൊക്കെ ചെയ്യാമെങ്കിൽ ഇത് കയറി വരും. അങ്ങനെ പിന്നെ CD ഞാനങ്ങ് തേങ്ങ അരച്ച് കൂട്ടാൻ വയ്ക്കുമെന്ന് വിചാരിച്ചേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തേങ്ങ അരച്ച മീനാണ് ഇഷ്ടം, മുളകിട്ട മീനെക്കാട്ടിലും ഇഷ്ടം. ആ തേങ്ങ അരച്ച് അങ്ങനെ അരപ്പെല്ലാം ആക്കി ഞാനങ്ങ് അടപ്പേ വെച്ചു. അപ്പോഴത്തേക്കിന് അമ്മ പിന്നെ മെഴുക്കുരട്ടിക്ക് അരിയുവാണ്, വഴുതനങ്ങയും സവാളയും കൂടെ. അമ്മ അത് അരിഞ്ഞു തന്നു, ഞാനതങ്ങ് മെഴുക്കുരട്ടിയാക്കി. പിന്നെ ഇനി ഒഴിച്ചു കൂട്ടാൻ ഇന്നലത്തെ സാമ്പാർ ഇരിപ്പുണ്ട്, അത് ചൂടാക്കാമെന്ന് വിചാരിച്ചപ്പം അതിനിപ്പം നാളെ രാവിലെ ഇഡ്ഡലി വല്ലതും ഉണ്ടാക്കുമ്പം കഴിക്കാം. അതുകൊണ്ട് ഈ പാട്ടുകളെല്ലാം ഞങ്ങളുടെ മലനട ഉത്സവത്തിന് ഞാൻ പോയപ്പോൾ വാങ്ങിയതാട്ടോ. ഉത്സവമല്ല, ഞാൻ കൊടിയിറക്കിൻ്റെ അന്ന് മിനിഞ്ഞാന്ന് വെള്ളിയാഴ്ച കൊടിയിറക്കമായിരുന്നു. അന്ന് പോയപ്പോഴും കച്ചവടക്കാരാവശ്യം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട് മേടിക്കാനായിട്ട്. അങ്ങനെ കയറിയപ്പോൾ അവിടെ 30 രൂപയുള്ള പാട്ടയ്ക്ക് കേട്ടോ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുന്നത്. അങ്ങനെ കുറേ പാത്രങ്ങൾ കണ്ട് ഈ തവി എല്ലാം ഞാൻ മിനിഞ്ഞാന്ന് മലനടയിൽ പോയപ്പോൾ വാങ്ങിയതാണ്. കൊടിയിറക്കിൻ്റെ അന്ന് വരെ കച്ചവടക്കാരുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് കുറേ സ്പൂണും പാട്ടയും കാര്യങ്ങളൊക്കെ വിലക്കുറവിന് 30 രൂപ, 50 രൂപ, 20 രൂപ ഒക്കെ ആട്ടോ പാത്രങ്ങൾ. കുഴപ്പമില്ല, അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഇത് മതി, പന്നലാകുമ്പം പന്നലാവട്ടെ. എന്തായാലും ഞാൻ ഇന്നാൾ വേറൊരു വില കൂടിയ പാട്ട മേടിച്ചതിനേക്കാൾ എനിക്ക് നല്ലതാണ്. അതങ്ങ് പെട്ടെന്ന് ചീത്തയായിപ്പോയി. എന്തായാലും പിന്നെ ഞാൻ ഒഴിച്ചു കൂട്ടാനായിട്ട് ഞാനൊരു വെറും പുളി വെക്കാമെന്ന് വിചാരിച്ചു. വെറും പുളി എന്നാണ് ഇവിടെ പറയുന്നത്. തക്കാളി രസം വെക്കാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ആർക്കും വേണ്ട, വെറും പുളി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ വെറും പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഉള്ളിയും കടുകും കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം കൂടെ കടുക് വറക്കുവാണ്. അതിനാണ് ഞാൻ മുമ്പേ പുളി വെള്ളത്തിലിട്ടിരുന്നത് ഇതിന് വേണ്ടിയിട്ട്. പിന്നെ നല്ല പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും ഉലുവാപ്പൊടി, കുരുമുളക് പൊടിയൊന്നും ഞാൻ ചേർക്കത്തില്ല. ഇത്രയും ഞാൻ മല്ലിപ്പൊടി മുളക് പൊടി ലേശം ചേർത്തിട്ട് മല്ലിപ്പൊടിയാണ് ഇതിനകത്ത് കൂടുതൽ ചേർക്കുന്നത്. കൂടുതലെന്ന് പറഞ്ഞാൽ മുളക് പൊടിയെക്കാട്ടിലും കൂടുതൽ എന്നുവെച്ചാൽ ഒരുപാട് വാരിയൊന്നും ഇടത്തില്ല. അങ്ങനെ അതെല്ലാം കൂടെ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയിട്ട് നല്ല നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് ആ പുളിവെള്ളം കൂടെ, പുളി ഇച്ചിരി നല്ലോണം വേണം കേട്ടോ, പുളിവെള്ളം നല്ലോണം വേണം. പുളിവെള്ളം കൂടെ ചേർത്തിട്ട് കായപ്പൊടിയും കൂടെ ചേർത്ത് തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ വെറും പുളിയായി. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ വിതറി നല്ല ടേസ്റ്റാട്ടോ. ഇതിൻ്റെ കൂടെ മീൻ വറുത്തൊക്കെ കോമ്പിനേഷന്. മീൻ കൂട്ടാനൊന്നും എനിക്ക് ഇതിൻ്റെ കൂടെ ഇഷ്ടമല്ല. അല്ല, മീൻ കൂട്ടാനുള്ളപ്പം മീൻ കൂട്ടാനാണ് ഇഷ്ടം, ഇതെനിക്കിഷ്ടമല്ല. ഇതെനിക്ക് കഴിക്കാനിഷ്ടം മീൻ വറുത്തത് അങ്ങനെയൊക്കെ നല്ലതാണ്. ഈ വെറും പുളി നല്ല രസമാണ് കഴിക്കാനായിട്ട്. ഞങ്ങളുടെ നാട്ടിൽ വെറും പുളി എന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം വെറും പുളിയും കൂടെ വെച്ചപ്പോഴത്തേക്കിന് റെഡിയായി. വെറും പുളിയും മീൻ കൂട്ടാനും പിന്നെന്തുവാ മെഴുക്കുപുരട്ടി, അത്രയും മതി. പിന്നെ പപ്പടമുണ്ട് കേട്ടോ. രാവിലെ നമ്മൾ പുട്ടിൻ്റെ കൂടെ കാച്ചിയ പപ്പടമുണ്ട്. ഇനിയിപ്പം മിക്കൂനുമൊക്കെ ചോറ് കൊടുക്കണം. അവർക്ക് ലേറ്റായി പോയി ചോറ് കൊടുക്കാനായിട്ട്. രാവിലെ കുറച്ച് ബിസ്ക്കറ്റ് കൊടുത്തായിരുന്നു. ഉച്ചയ്ക്ക് ചോറ് കൊടുക്കാൻ ഇച്ചിരി ലേറ്റായി പോയി. ഇന്നങ്ങ് താമസിച്ചു പോയി ആകെപ്പാടെ. ഞായറാഴ്ചയൊക്കെ അവധി ദിവസമൊക്കെ അല്ലേ, കടയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇച്ചിരി ലേറ്റായി പോയി. പിന്നെ ഇവിടെ എല്ലാവരും പല പല സമയത്താണ് ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എല്ലാവരും കൂടെ കഴിക്കുന്ന എടുക്കാൻ പറ്റത്തില്ല. എന്തായാലും ഇത് ഞാൻ കഴിക്കുന്നത് കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ഇച്ചിരി ചോറും എടുത്തു, നല്ല മീനും മെഴുക്കുവരട്ടി മാത്രം. എനിക്കത്രയും മതി കേട്ടോ. എനിക്ക് ഈ മീൻ ചാറ് വെച്ച് മെഴുക്കുവരട്ടിയും കൂടെ പെരട്ടി തിന്നുന്നത് ഇഷ്ടം. വെറും പുളി ഞാൻ എടുത്തിട്ടില്ല. തേങ്ങ അരച്ച മീനുണ്ടെങ്കിൽ എനിക്ക് ചോറിനൂടെ പെരട്ടി തിന്നാൻ അത് മതി. ആഷ്മിയോട് ചോദിച്ചപ്പോൾ ആഷ്മി തോട്ടത്തിൽ പോയി മസാല ദോശ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ലച്ചു പിന്നെ വിശക്കുമ്പം കഴിച്ചോളും. ലച്ചുവിന് പിന്നെ വിശക്കുമ്പം എപ്പോഴാണെന്ന് വെച്ചാൽ കഴിച്ചോളും. ഞാൻ കഴിക്കാൻ പോയപ്പോൾ അവൾ പറഞ്ഞു അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അമ്മയും ചേച്ചിയൊക്കെ ഉണ്ട്. അവരൊക്കെ വിശക്കുന്നതനുസരിച്ച് ഓരോരുത്തരും കഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.